പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കാറുണ്ട്, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, ദേഷ്യം വരുന്ന സമയത്ത് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ വേറൊരു കുഴപ്പമില്ല, അതായത് വീട്ടിലോ വർക്കിലോ അതർവൈസ് ഞാൻ വളരെ പെർഫെക്റ്റ് ആണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ദേഷ്യം വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഒരു നിമിഷങ്ങൾക്കുള്ളിൽ ആ ദേഷ്യം കൺട്രോൾ ചെയ്യാനുള്ള ഒരു ടിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ശാന്തമായിട്ട് ഒരു അഞ്ച് സെക്കൻഡ് ബ്രേക്ക് എടുക്കുക ആ ദേഷ്യം വരുന്ന ഒരു സമയത്ത്. രണ്ടാമത് നമ്മളൊരു ബോക്സ് ബ്രീത്തിങ് എന്ന് പറയും. ബോക്സ് ബ്രീത്തിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൈവ് സെക്കൻഡ്സ് നന്നായിട്ട് ബ്രീത്ത് ഇൻ ചെയ്യുക, ഒരു ഫൈവ് സെക്കൻഡ്സ് ബ്രത്ത് ഒന്ന് ഹോൾഡ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ഫൈവ് സെക്കൻഡ്സ് ബ്രീത്ത് ഔട്ട്. ഇങ്ങനെ ഒരു അഞ്ച് പ്രാവശ്യം ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് ജസ്റ്റ് ആലോചിക്കുക, ഇപ്പോൾ ഞാൻ ദേഷ്യപ്പെടുന്നത് ആവശ്യമുള്ളൊരു കാര്യത്തിനാണോ എന്ന് ആലോചിക്കുക. സെക്കൻഡ് തിങ്, ഇപ്പോൾ ദേഷ്യപ്പെടുന്നതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ ഒരു ബെറ്റർ ആക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുക. ഈ ഒരു മുപ്പത് നാൽപ്പത് സെക്കൻഡ് നമുക്ക് കിട്ടുമ്പോഴേക്കും പലപ്പോഴും നിങ്ങളുടെ ദേഷ്യം ഒരു പകുതിയെങ്കിലും കുറഞ്ഞിട്ടുണ്ടാവും. പലപ്പോഴും നിങ്ങൾ ആ സമയത്ത് ഉണ്ടാവുന്ന ഒരു ആർഗ്യുമെൻറ്റ് അവോയ്ഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് അമിതമായി ദേഷ്യം നിങ്ങൾ അലട്ടുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ചെയ്ത് നോക്കൂ.